നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്, ഇപ്പോൾ പലരും എന്നോട് ചോദിച്ചായിരുന്നു, ഈ രാഹു നാലാം ഭാവത്തിൽ നിന്നാൽ എന്താണ് അതിൻ്റെ ഫലം? അപ്പോൾ ജാതകവശാൽ നാലാം ഭാവത്തിൽ രാഹു നിന്നാൽ എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്, ദോഷങ്ങളാണ് ഉണ്ടാകുന്നത്, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ എന്ന് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ രാഹു നാലാം ഭാവത്തിൽ നിന്നാൽ അതിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അപ്പോൾ രാഹു ചതുർത്ഥേ ധനബന്ധു ഹീനോ ഗ്രാമൈകദേശോ വസതി പ്രകൃഷ്ട നീചാനുരിക്ത പിശുനിച്ച പാപി പുത്രൈകഭോഗി ഹൃദയോഷി ദാസാം എന്ന് മാനസാഗരി എന്ന് പറയുന്ന ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ നാലാം ഭാവം എന്തിനെ പ്രതിദാനം ചെയ്ത് നോക്കാം. അമ്മ, അമ്മാവൻ, സുഹൃത്ത്, ഗൃഹം, വാഹനം, കൃഷി, ഭൂമി, വളർത്തുമൃഗങ്ങൾ, ഇരിപ്പിടം തുടങ്ങി ജീവിതവുമായി വളരെ വൈകാരികത്വമുള്ള അല്ലെങ്കിൽ വൈകാരിക ബന്ധം പ്രകടിപ്പിക്കുന്നതാണ് നാലാം ഭാവം എന്ന് പറയുന്നത്. അപ്പം പാപഗ്രഹമായാലും മാതൃകാരകനായ ചന്ദ്രൻ്റെ ശത്രുവായാലും രാഹുവിൻ്റെ നാലാം ഭാവസ്ഥിതി ജാതകന് അനുകൂലമല്ല. അമ്മയ്ക്ക് രോഗാവസ്ഥ, ബന്ധുവിരോധം, ഭൂമി നഷ്ടം, വാഹനാപകടം, അമ്മാവനുമായി പിണക്കം, ദുർജന സഹവാസം, ഉദ്യോഗത്തിൽ ഉയർച്ചയില്ലായ്മ തുടങ്ങിയവയാണ് ഇതിൻ്റെ ഫലങ്ങൾ. ഈ ഫലങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പം മനസ്സിൻ്റെ സ്വസ്ഥത എപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ മനസ്സിലുള്ളത് മറച്ചു വെച്ച് സംസാരിക്കുകയും പ്രവർത്തിക്കുക എന്നുള്ളതാണ് നാലാം ഭാവമായി അങ്ങനെയൊരു പ്രത്യേകത കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യും. എന്നാൽ മേടം മുതൽ കന്നി വരെയുള്ള രാശികളിലൊന്ന് നാലാം ഭാവമായി അവിടെ ശുഭയോഗ ദൃഷ്ടിയോട് ഉള്ള രാഹു നിന്നാൽ ഈ ദോഷഫലങ്ങളൊക്കെ ലഘുവാകപ്പെടും, എന്നാൽ ഇല്ലാതാകുമെന്നൊക്കെ എന്നും പറയുന്നുമുണ്ട്. അപ്പം ഈ നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളതിന് വേണ്ട പരിഹാരങ്ങൾ, അപ്പോൾ അത് രാഹു ഒന്നുകിൽ രാഹു ക്ഷേത്രത്തിൽ അല്ല സർപ്പക്ഷേത്രത്തിലൊക്കെ ദർശനം ചെയ്ത് അതിന് വഴിപാട് കഴിച്ചാൽ മോറും പാലും കഴിക്കുന്നതും കരിക്കഭിഷേകം നടത്തുന്നതും പാൽപ്പായസം നേദ്യം നടത്തുന്നതും കദളിപ്പഴവും പാലും നേദിക്കുന്നതും ഒക്കെ ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതിന് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ധാര കഴിക്കുകയൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യാമെങ്കിൽ നമ്മുടെ ഈ ദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.